സ്വർണം മരങ്ങളിൽ വളരുന്നുവെന്ന കണ്ടെത്തലിൽ ശാസ്ത്രലോകം. ഫിൻലൻഡിലെ കിറ്റിലഖനിക്കടുത്തുള്ള നോർവേ സ്പ്രൂസ് മരങ്ങളിൽ നടത്തിയ പഠനത്തിലാണ് ഈ നിർണായക കണ്ടെത്തൽ ഉണ്ടായത്. സ്വർണം മരത്തിൽ കായ്ക്കുമോ എന്നുള്ള പ്രയോഗം നാം വെറുതെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ആ ചോദ്യം യാഥാർത്ഥ്യമാവുകയാണ്. ഒരു സംഘം ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് നിർണായക വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു പവന് 1 ലക്ഷം കടക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം കണ്ടെത്തലുകൾ അമ്പരപ്പിക്കുന്നവയാണ്. സ്വർണം മരങ്ങളിൽ വളരുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാനാകില്ലെങ്കിലും ചില മരങ്ങളുടെ ഇലകളിൽ അതിസൂക്ഷ്മമായ സ്വർണ്ണ കണികകൾ അടങ്ങിയിരിക്കുന്നുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ഫിൻലൻഡിലെ കിറ്റിലഖനിക്കടുത്തുള്ള നോർവേ സ്പ്രൂസ് മരങ്ങളിൽ നടത്തിയ പഠനത്തിലാണ് ഈ നിർണായക കണ്ടെത്തലുണ്ടായത്. ഈ കണ്ടെത്തൽ ഭൂഗർഭത്തിലെ സ്വർണ്ണ നിക്ഷേപങ്ങൾ കണ്ടെത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മരങ്ങൾ അവയുടെ വേരുകൾ വഴി മണ്ണിലുള്ള സ്വർണ്ണകണികകളെ വെള്ളത്തോടൊപ്പം വലിച്ചെടുക്കുകയും ഇലകൾക്കുള്ളിലെ എൻഡോഫൈറ്റുകൾ എന്ന പ്രത്യേകതരം ബാക്ടീരിയകളും മറ്റ് സൂക്ഷ്മാണുക്കളും ഈ സ്വർണത്തെ ഖരരൂപത്തിലുള്ള കണികകളായി മാറ്റുകയും ചെയ്യുന്നുവെന്ന് പഠനം പറയുന്നു. കൂടാതെ DNA sequencing വഴി P3OB42, Cutibacterium, Corynebacterium തുടങ്ങിയ ചില ബാക്ടീരിയൽ ഗ്രൂപ്പുകൾ അടങ്ങിയ ഇലകളിൽ സ്വർണ്ണ നാനോ പാർട്ടിക്കിളുകൾ കൂടുതലായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം മരങ്ങൾ പഠനവിധേയമാക്കുന്നതിലൂടെ ഭൂമിക്കടിയിൽ ആഴത്തിൽ മറഞ്ഞുകിടക്കുന്ന സ്വർണ്ണ നിക്ഷേപങ്ങളെക്കുറിച്ച് സൂചനകൾ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രലോകം വിലയിരുത്തുന്നു.